ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്നെന്റെ അന്തിക്കൊരു കോഴിക്കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പം പിന്നെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. അതിക്ക് നമ്മൾ വലിയുള്ളി നുറുക്കിയിട്ടു കേട്ടോ. വെളിച്ചെണ്ണ ഓയിൽ നമുക്ക് ഇഷ്ടമുള്ളത് പാരട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ പാർന്നു. എന്നിട്ട് അതിക്ക് ഉള്ളി നുറുക്കിയിട്ടു. അപ്പോൾ ഉള്ളി നമ്മൾ നല്ലോണം പൊരിച്ചെടുക്കണം കേട്ടോ. വാട്ടെല്ലാം മൊരിഞ്ഞെടുക്കല്ലോ, അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് അതിക്ക് പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിന്. പിന്നെ കോഴി പൊരിച്ചത് ആദ്യം കോഴി പൊരിച്ച് വെച്ചിനി കേട്ടോ. ആ കോഴി പൊരിച്ച് വെച്ചതും ഈ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടാണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം വരാൻ പാടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വലിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നടു കീറിയാണ്ടാണ് നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തു കേട്ടോ വെളുത്തുള്ളി. എന്നിട്ട് പിന്നെ നമ്മൾ ബിരിയാണി മസാലേന്റെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ തക്കാളി സോസ് ഉണ്ടല്ലോ, അത് കുറച്ച് പാർന്നിട്ട് നമ്മൾ ഒരു സ്പൂണ് 2 സ്പൂൺ നമ്മൾ ആവശ്യത്തിന് കോഴിക്കുള്ള ആവശ്യത്തിനുള്ള തക്കാളി സോസും പാർന്നു കൊടുത്തു. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മൂടി വെച്ചാണ്ട് നല്ലോണം വേവിക്കണം കേട്ടോ. നമ്മൾ വെള്ളം വരാൻ പാടില്ല. മൂടി വെച്ചാണ്ട് നല്ലോണം വേവിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക. തക്കാളി ഒന്നും ഇടാതെ നല്ലോണം ഉള്ളി മൊരിച്ചെടുത്താണ്ട് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ചോറ്റക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ രാത്രി ചോറ്റക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.